മദ്യവിൽപന പിടികൂടാനെത്തിയ എക്സൈസ് സംഘത്തിന് നേരെ വളർത്തുനായി അഴിച്ചുവിട്ട് പ്രതി രക്ഷപ്പെട്ടു ഒന്നാം തീയതിയിലും മറ്റു ഡ്രൈ ഡേ ദിവസങ്ങളിലും രഹസ്യമായി മദ്യം സൂക്ഷിച്ചു സൂക്ഷിച്ചുവച്ച് അമിതവിലയ്ക്ക് അനധികൃത മദ്യവിൽപ്പന നടത്തുന്നുവെന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പരിശോധനയ്ക്കെത്തിയ എക്സൈസ് സംഘത്തിന് നേരെ വളർത്തുനായി അഴിച്ചുവിട്ട് പ്രതി ഓടി രക്ഷപ്പെട്ടത് കൊടുങ്ങല്ലൂർ നാരായണമംഗലം പാറയ്ക്കൽ വീട്ടിൽ മുപ്പത്തിയെട്ട് വയസ്സുള്ള നിധിനാണ് കുറ്റകൃത്യം ചെയ്തത് ഇയാളുടെ വീട്ടിൽ നിന്നും വിൽപ്പനയ്ക്ക് സൂക്ഷിച്ചിരുന്ന അമ്പത്തിരണ്ട് കുപ്പി മദ്യവും മദ്യവിൽപ്പനയ്ക്ക് ഉപയോഗിച്ചിരുന്ന ഇലക്ട്രിക് സ്കൂട്ടറും പിടികൂടി എക്സൈസ് കൊടുങ്ങല്ലൂർ റേഞ്ച് ഇൻസ്പെക്ടർ എം ഷംഷാദിന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് പരിശോധനയ്ക്കെത്തിയത് നിതിനെതിരെ നിരന്തരം മദ്യവിൽപ്പന പരാതികൾ ലഭിച്ചിരുന്നതായും ഇയാളെ മുൻപ് അമിതമായി മദ്യം സൂക്ഷിച്ചതിന് പിടികൂടിയിട്ടുണ്ടെന്നും എക്സൈസ് പറഞ്ഞു എക്സൈസ് സംഘത്തിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർമാരായ എ വി മോയേഷ് പി വി ബെന്നി പി ആർ സുനിൽകുമാർ പ്രിവന്റീവ് ഓഫീസർമാരായ കെ എസ് മൻമഥൻ അനീഷ് ഇപ്പോൾ സിവിൽ എക്സൈസ് ഓഫീസർമാരായ ടി രാജേഷ് ഇ എസ് റിഹാസ് കെ സിജാദ് വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ഇ ജി സുമി എന്നിവരുമുണ്ടായിരുന്നു